പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, മണ്ണാർക്കാട് ദേശീയപാത കല്ലടി ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ഉടുപ്പി ഹോട്ടലിന് മുൻവശമായിട്ട് നടന്നൊരു വാഹനാപകടമാണ്. മൂന്ന് പേർക്ക് പരിക്ക് പറ്റി. തായേക്കോട് സ്വദേശി ഹംസ 37 വയസ്സ്, അതുപോലെ പുല്ലശ്ശേരി സ്വദേശി അബ്ദുറഹ്മാൻ 43 വയസ്സ്, കൊണ്ടോട്ടി സ്വദേശിയായ ഒരു കുട്ടിക്കുമാണ് പരിക്ക് പറ്റിയത്. പരിക്ക് പറ്റിയവരെ വട്ടമ്പലത്തെ മദർ കെയർ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെയാണ് സംഭവം. ബൈക്കിന് ഇടിച്ച ശേഷം നിയന്ത്രണം വിട്ട കാറ് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റു കാറുകൾ ഇടിക്കുകയായിരുന്നു. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയ കുടുംബങ്ങളും പരിസരത്തുണ്ടായിരുന്നു. യുവാവിന് നേരെ കാർ പാഞ്ഞടുക്കുന്നതും ദൃശ്യത്തിൽ ശരിക്ക് നമുക്ക് വ്യക്തമായി കാണാം. യുവാവ് തല നാരിഴക്കാണ് രക്ഷപ്പെട്ടത്. അപകടത്തിന്റെ ഞെട്ടലിലാണ് യുവാവ്. CCTV ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.